ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരളം കണ്ടത് വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയൊരു ദുരന്തങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി എന്ത് പറഞ്ഞാലും അത്രയും വേദനയും അത്രയും വിഷമവും സങ്കടമൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം കണ്ണടച്ച് തുറക്കുന്ന സമയത്തിനാണ് എല്ലാം സംഭവിച്ചത്. വയനാട് എന്ന് പറഞ്ഞ ഒരു ഒരു സ്ഥലം തന്നെ എത്ര മാറിപ്പോയതും അത്ര നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നൊരു ദുരന്തമായിരുന്നു ഇത്. അപ്പം ഒരുപാട് പേര് അവിടെ ചെന്ന് അവരെ സഹായിക്കുന്നതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അവർക്കൊക്കെ വലിയൊരു ഹാറ്റ്സ് ഓഫ്. കാരണം ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാം എല്ലാവരും ഒരുമിച്ച് നിന്ന്, കേരളം ഒരുമിച്ച് നിന്നാണ് ഇപ്പം വയനാടിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക്, വയനാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവർക്ക് വേണ്ട നെസസിറ്റീസ്, അതിപ്പം ഭക്ഷണങ്ങൾ, അരി, വെള്ളം, വസ്ത്രങ്ങൾ, കുഞ്ഞു കുട്ടികൾക്കുള്ള പുതപ്പ്, അങ്ങനെ അവരുടെ നെസസിറ്റീസ്, അങ്ങനത്തെ വേണ്ട കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന എല്ലാം എത്തിച്ചു കൊടുക്കാനുള്ളത് പല പല വഴികളുണ്ട്. ഇപ്പം എറണാകുളത്ത് തന്നെ കുറേ പിക്കപ്പ് സെൻറ്റേഴ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം ഒന്ന് ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത്രയും നമ്മൾ ഒരുമിച്ച് നിന്ന് മാക്സിമം കൈ കോർത്ത് തിരിച്ച് നമുക്ക് വയനാടിനെയും അവിടെയുള്ള എല്ലാവർക്കും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതൊക്കെ അത്രയും നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അത്ര മാത്രമാണ് ഇപ്പോൾ പറയാൻ പറ്റുന്നത്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദർ ഒരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് അധികം പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ചീത്തയായി പോവാത്ത നല്ല, അതായത് റസ്ക് അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് അവർക്ക് കുറച്ചും കൂടെ വേണ്ടത്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ സാനിറ്ററി നാപ്കിൻസും ഡയപ്പേഴ്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കൂടെ നിന്ന് നമുക്ക് ഒരുമിച്ച് ഒന്ന് പ്രയത്നിച്ച് അങ്ങനെ നമുക്ക് തിരിച്ച് വയനാടിനെ കൊണ്ടുവരണം.
നേരത്തെ നമ്മൾ ഓർഡർ കൊടുത്തിരുന്നതാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം താഴെ എത്തിയിട്ടുണ്ട്.
ഞാൻ നേരെ അങ്ങോട്ട് കേട്ടിട്ടെ, അങ്ങോട്ട് കേട്ടിട്ടെ.
അങ്ങോട്ട്
അമ്മാ വൈകി വരൂ, വേഗം വരൂ, എനിക്ക് പോവാനുണ്ട് അങ്ങോട്ട്. വരൂ. ഡ്രസ് മാറിയോ?
യെസ്,
അല്ലേ, ഞാൻ ഡ്രസ് മാറാൻ പോകണ്ടേ?
സാരമില്ല, വേഗം നമുക്ക് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. വേഗം വേഗം വേഗം.
എന്താ പരിപാടി? ഞാൻ പറയൂ.
ഇതെല്ലാം സോർട്ട് ചെയ്തിട്ട് ഓരോന്നിലേക്ക് ആക്കണം. എന്നിട്ട് വെള്ളം പിന്നെ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ബാക്കിയുള്ളത് നമുക്കിങ്ങനെ അല്ല പിന്നെ അല്ല, നമുക്ക് നോക്കാം.
എന്തിലേക്കാ ആക്കണ്ടേ?
നമുക്ക് എങ്ങനെ പാക്ക് ചെയ്തേക്കണമെന്ന് അറിയില്ലല്ലോ. ജസ്റ്റ് അതൊന്ന് നോക്കിയേ എങ്ങനെയാണ്.
ഇങ്ങനെ തന്നെ കൊടുക്കാൻ പാടില്ല.
ഏതാ? അല്ല, അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് അറിയില്ല.
ഓ, എന്തെന്തിലാ വെച്ചിരിക്കണെന്ന് അറിയില്ല.
ആ അതെ അതെ.
അപ്പോഴും അങ്ങനെ തന്നെ കൊടുക്കുന്നതല്ലേ നമുക്ക് നല്ലത്.
ഏത്?
അപ്പൊ അവർക്ക് അങ്ങനെ പിന്നെ അത് ഇനി ഒഴിച്ചു വേണേ വെക്കണോ?
അതെ, അല്ല, അവർക്ക് അവിടെ ചെന്ന് സോർട്ട് ചെയ്യണ്ടേ?
ഉം.
അയ്യോ, ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു സോർട്ട് ചെയ്ത് ഇരിക്കണേന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഉം.
നല്ല ഇതാണ്, നല്ല പീസാണ്. പാമ്പേഴ്സ് ആണല്ലോ. അത് ഇതിൽ തന്നെ മതി.
ആ, അതങ്ങനെ
ഇതിങ്ങനെ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇത് ഇത് ലാർജ്, മീഡിയം, പിന്നെ എന്താ സൈസ് എനിക്ക് അറിയില്ല.
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ.
എക്സ് എൽ എന്നൊക്കെ ഇതിനകത്ത് കാണുന്നത്.
ലാർജ് ഉണ്ട്. അതെത്രയാ? അത് ലാർജാ.
ഇത് ഇത് ലാർജ്,
പിന്നെ ഏതാണ്? ഇതും ലാർജാണ്. ആ, ഇത് എക്സൽ ആണ്.
ഇത് സ്മോളാണ്.
സ്മോളോ?
ആ,
ആണോ?
സ്മോളാണിത്.
എല്ലാ സൈസും ഉണ്ട് അല്ലേ?
അതേതാ? ഇത് ഡയപ്പേഴ്സിൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ പല ഈ ഒരു ചാക്കിലാക്കിയിട്ട് ഞാൻ അത്രയേ ഉള്ളൂ. ഇനി വേറെ എന്തെങ്കിലും ചാക്കിലാക്കാണ്ടൊന്ന് നോക്കട്ടെ. നോക്ക്, വേറെ എന്തെങ്കിലും നോക്കാം, വേറെ എന്തെങ്കിലും ആക്കാൻ പറ്റുമോ നോക്കാം.
പക്ഷെ പിന്നെ കേറില്ല അമ്മ, കാരണം
അതിന് തൽക്കാലം പിന്നെ കെട്ടാത് നോക്കട്ടെ.
ആണോ? ഇത് തുറക്കട്ടെ ചാ.
ഇതിനകത്ത് ഫുഡ് ഐറ്റംസ് വല്ലതും കാണാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും
തുണി വിരിക്കണം എന്തെങ്കിലും
ആ തുണി വിരിക്കാൻ പറ്റും. ഫുഡിൻ്റെ ആകുമ്പോൾ നമുക്ക് തുണി വിരിക്കാം, ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കുഴപ്പമില്ല. ഇത് ഇത് സോപ്പ് സാധനങ്ങൾ, ഇത് ഫുഡിൻ്റെ ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ആ കാർട്ടണിലേക്ക് സെപ്പറേറ്റ് ആക്കുമോ?
സെപ്പറേറ്റ് ആക്കി.
നേരെ എടുത്തേക്കാം. തൽക്കാലം ഇതിനകത്ത് കയറി കിടക്കട്ടെ.
ഓ, നിറയോ അമ്മ?
ആ നോക്കാം.
ഓക്കെ, അവിടെ രണ്ടെണ്ണം കൂടെ കാലിൻ്റെ അവിടെ തന്നെ കഴിഞ്ഞില്ലേ? ഇതിനകത്തിപ്പം നമ്മുടെ ബാത്തിങ് സോപ്പ് വരുന്നുണ്ട്, പിന്നെ പേസ്റ്റ്
പേസ്റ്റാണ്. പിന്നെ നമ്മൾ ചെറിയ ചെറിയത് എല്ലാവർക്കും സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പത്ത് രൂപയുടെ വാഷിംഗ് പൗഡറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ
അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് എന്താ പറയുക,
ലാർജ് ക്വാണ്ടിറ്റി ആകുമ്പോഴത്തേക്കും അത് കീപ്പ് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ പിന്നെ അങ്ങനെ കൂടെ നോക്കിയിട്ടാണ്. ഓക്കെ, സോപ്പ് കേട്ടോ.
അങ്ങനെയല്ല അങ്ങനെയല്ല ഇങ്ങനെ പൊക്കത്തിൽ വെക്കി, പൊക്ക എന്നാലേ ഇതിൻ്റെ പൊക്കത്തിൽ വെക്കി.
അതെന്താ? ഓക്കെ ഓക്കെ ആ സോപ്പ് നമ്മുടെ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടി അതൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്നൊന്നായിട്ട് മടക്കി മടക്കി തരും.
വാഷിംഗ് പൗഡർ വാഷിംഗ് പൗഡർ നമ്മളത് സോർട്ട് ചെയ്ത് കൊടുത്താൽ കുറേ ഹെൽപ്പ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ സോർട്ട് ചെയ്യണത്. ഓക്കെ, ഇനി എന്താ ഉള്ളത്? ഇനി വല്ലതും ഉണ്ടോ?
തരം ബാക്കിയുണ്ട്. നാപ്കിൻസും കൂടെ വെക്കണോ?
നോക്കണോ?
നോക്കാം.
ഓക്കെ, കൊള്ളുമെങ്കിൽ വെക്കാം. പക്ഷേ ലേഡീസ് ഇങ്ങനത്തെ ഐറ്റംസ് വേറെ ഇരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് ഇതാകുമ്പം ഒരുമിച്ചിരിക്കണതല്ലേ നല്ലത്.
ആണോ?
ഇതാ നാപ്കിൻസ് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അമ്മേ ഇതിനകത്തേക്ക് കേക്ക്
ഇത് മാറ്റി അടുത്തെടുക്കും. കേക്ക് അത്യാവശ്യം ലൈക്ക്
വേഗമാവും, ഞാനും കൂടെ ചെയ്യാം. അല്ല, ഇങ്ങനെ ഇങ്ങനെ തന്നെ വെക്കും, അങ്ങനെ വെക്കണ്ട, അങ്ങനെ തന്നെ വെക്കാം.
അത് പാകാവുമ്മ.
അല്ല, ലാസ്റ്റിൽ ലാസ്റ്റിൽ ഇറക്കി വെക്കാം, ലാസ്റ്റിൽ ഇറക്കി വെക്കാം. വേഗം വേഗം ആയിക്കോട്ടെ. ഞാൻ യെസ്, നമുക്ക് നേരെ
തരും, ഓരോന്നായിട്ട് എടുത്ത് തരും. ഓരോന്നോരോന്നെടുത്ത് തരും.
ഫസ്റ്റ് തന്നെ
അവിടെ രണ്ടെണ്ണം.
ഉം. കഴിഞ്ഞോ?
ഉം. അതിൽ വെച്ചിട്ട് ഇത് വയ്ക്കാം, ബിസ്ക്കറ്റ്സ് വയ്ക്കാം.
ഓരോന്നോരോന്നായിട്ട് വെക്കാം എനിക്ക്. ഉം.
ബാക്കി അവിടെ ഉണ്ടോ നോക്കിയാ.
ഇതാ ഒരെണ്ണം ഉണ്ട്.
അവിടെ അവിടെ വയ്ക്കാം, കുഴപ്പമില്ല.
ഉം.
ഉം, ഉം, ആ അങ്ങനെ.
ബാക്കി ഇത്രയും ബിസ്ക്കറ്റ് ഉണ്ട്, തീർന്നില്ല.
അത് സാ അത് അത് നമുക്കിത് ഇവിടെ ഇത് ഇവിടെ ഇത് കയറ്റാം, എങ്ങനെയെങ്കിലും കയറ്റി തന്നെ നിവർത്തിയുള്ളൂ.
മറ്റേതിലേക്ക് കേക്കിൻ്റെ ഇതിലേക്ക് ആക്കാൻ പറ്റില്ല.
കേക്കിൻ്റെ സ്പേസ് ഇല്ലല്ലോ.
ആ നടുക്ക് വെച്ചിരിക്കുന്നതല്ലേ, അതിന് ചു- ചുറ്റുപാട് വെക്കാലോ, അവിടെ അവിടെ വെക്കാലോ.
ആ, അതിൽ വെക്കാം അല്ലേ കേക്കിൻ്റെ?
ഇതിനകത്തൊരു രണ്ടെണ്ണം കൂടെ വെച്ചിട്ട് ഇത് അങ്ങനെ ക്ലോസ് ആക്കാം.
ആ, ശരി, ഓക്കെ.
This will help you.
ഇത് ഇത്രയും മതി, കുഴപ്പമില്ല.
ഒന്നും കൂടെ തരും.
ആ, കുഴപ്പമില്ല. ഇതിങ്ങനെ ഇങ്ങനെ അടയ്ക്കാം. ബാക്കിയുള്ളത് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യാം.
ഇതൊന്ന് അങ്ങോട്ട് നീക്കൂ.
ഏതാ? അല്ല, അതും കൂടെ പോരെ? ഇത് ആ.
ഞാൻ കേട്ടോ. പച്ച പച്ച ഗ്ലൂ തരൂ.
രണ്ട് നാപ്കിനും കുറച്ച് പാമ്പേഴ്സ് എനിക്കും വെച്ചാലോ?
ആ, ഞാൻ പറയുന്നത് ഓരോ സെക്ഷനും സെപ്പറേറ്റ് ചെയ്ത്. അപ്പോൾ ഇനി അവർക്ക് നമുക്ക് സോർട്ട് ചെയ്യേണ്ട, നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ ഇതിനകത്ത് ഇന്ന സാധനങ്ങളേ ഉള്ളൂ, ഇതിനകത്ത് ഫുഡ് തന്നെ. അപ്പോൾ ആ ഒരു ജസ്റ്റ് ഒരു പെണ്ണെടുത്തിട്ടൊന്ന് ഇത് ഫുഡ് ബിസ്ക്കറ്റ്സ് ആൻഡ് കേക്ക് എന്ന് എഴുതാം. ഇതിൽ പിന്നെന്താ അങ്ങനെ എഴുതി വെക്കാമല്ലോ. ഇത് കേക്ക് ആൻഡ് ബിസ്ക്കറ്റ്. ആ ഓക്കെ, കേക്ക് ആൻഡ് ബിസ്ക്കറ്റ്. ഇത് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് അടച്ചു. ഇത് ഇതിനകത്ത് സ്നാക്സ് കൊടുത്താലോ?
സ്നാക്സ് സ്നാക്സ് അല്ല, ബിസ്ക്കറ്റും റസ്ക്കും.
സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അമ്മയാണ് കേട്ടോ കൊണ്ട് കളക്ഷൻ പോയിന്റിൽ കൊടുത്തത്. എനിക്ക് പോകാൻ പറ്റിയില്ല, ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എടുത്ത സമയത്ത് ഈ വീഡിയോ ഇടണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ ഒന്ന് രണ്ട് കമൻസ് കണ്ടിരുന്നു. കാരണം നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ലേ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെ കമൻസ് കണ്ടു. അപ്പം അത് കണ്ടപ്പോഴാണെങ്കിൽ പിന്നെ ഈ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചത്. നമ്മളെപ്പോഴും പറയും ഒരു സഹായം ചെയ്യുമ്പോൾ മറുകൈ അറിയാതെ ചെയ്യണമെന്ന് പറയും. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇൻസ്പയർ ആവുകയാണെങ്കിൽ, അത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ എന്നുള്ളൊരു മോട്ടീവിൽ മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടെ നിൽക്കണം. നമുക്ക് തിരിച്ച് വയനാടിനെ മുമ്പത്തെ ആ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം.